പ്രിയ സുഹൃത്തുക്കളെ, മുനമ്പം ബീച്ച് പ്രദേശം ഇപ്പോൾ അതിശക്തമായ ഒരു സമരത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അതൊരു കരച്ചിലാണ്. 2 വർഷമായി തങ്ങളെ തളച്ചിട്ടിരിക്കുന്ന ഒരു വലിയ ചങ്ങലയെക്കുറിച്ചുള്ള വേദനയോടുകൂടിയുള്ള കരച്ചിൽ. അത് കേരളത്തിന്റെ പൊതുസമൂഹം ശ്രവിക്കുന്നു എന്ന് തോന്നുന്നു. നിലവിൽ ഭരണ പ്രതിപക്ഷങ്ങൾ അത് എത്രമാത്രം ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട് എന്ന് അറിഞ്ഞുകൂടാ. ഈ ദിവസങ്ങളിൽ ചിലര് പറയുന്നത് കേൾക്കാമായിരുന്നു, നിസ്സാർ കമ്മീഷനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, വഖഫ് ബോർഡുമല്ല വഖഫ് ആക്ടുമല്ല എന്ന ഒരു വാദം വന്നിട്ടുണ്ട്. ഞാനും നിസ്സാർ കമ്മീഷൻ മറുപടി പറയണം എന്നാണ് ഒരു കുറിപ്പിൽ എഴുതിയത്.
വഖഫ് ബോർഡ് അപ്പോയിന്റ് ചെയ്തവരല്ല അത്. ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം ഞാൻ പറയാം. ഇവിടെ ഈ ആളുകൾക്ക് 1950-ലെ ഒരു ഡോക്യുമെന്റ് ടൈറ്റിൽ ഡീഡ് പ്രകാരം ആ ടൈറ്റിൽ ഉണ്ടായതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് പിൽക്കാലത്ത് ഏകദേശം 60-70 വർഷത്തിന് ശേഷം ആ ടൈറ്റിൽ ഡീഡിന്റെ പേരിലുള്ള ഡിസ്പ്യൂട്ടിന്റെ പേരിൽ അവർക്ക് ഭൂമി എൻജോയ് ചെയ്യാൻ സാധിക്കുന്നില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ആ ടൈറ്റിൽ ഡീഡിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒപ്പീനിയൻ ഉണ്ട്. ആ ടൈറ്റിൽ ഡീഡിനെ 2009-ൽ ഒരു എൻക്വയറി കമ്മിറ്റി ഇവാലുവേറ്റ് ചെയ്തു. ആ എൻക്വയറി നടത്തുന്നൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിന് ആദ്യമായി ടൈറ്റിൽ ഡീഡിന്റെ റിസൈറ്റേഷൻ വായിക്കണം. അതിന് വഖഫിന്റെ സ്വഭാവം ഉണ്ടോ എന്ന് നോക്കണം. കൺസ്ട്രക്റ്റീവ് പൊസിഷൻ കൊടുക്കുന്നയാൾക്കുണ്ടായിരുന്നു നോക്കണം. അതിനുശേഷം ടൈറ്റിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് വഖഫ് അസറ്റ് രജിസ്റ്ററിലുള്ള ഭൂമിയാണോ എന്ന് നോക്കണം. ഇതൊന്നും നോക്കാതെ ഒരു എൻക്വയറി കമ്മിറ്റി ഇത് വഖഫാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞ തെറ്റാണ് തിരുത്തപ്പെടേണ്ടത്.
സത്യത്തിൽ ഇന്ന് വൈകിട്ടാണ് നിസാർ കമ്മീഷന്റെ രേഖ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത്. അത് വായിച്ചു നോക്കിയപ്പോൾ വളരെ രസകരമായ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാനിടയായി. അതായത് മുനമ്പത്തെ ജനത്തെ വളരെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്ന ആ പ്രഖ്യാപനം, അതായത് മുനമ്പം ബീച്ച് ഭൂമി അത് വഖഫാണ് എന്ന പ്രഖ്യാപനം നടത്തിയത് നിസാർ കമ്മീഷനല്ല എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് എനിക്ക് തിരിച്ചറിയാനായത്. അതായത് 2008-ൽ അച്യുതാനന്ദൻ സർക്കാർ കോടതിയുടെ നിർദ്ദേശപ്രകാരം നിയോഗിച്ച നിസാർ കമ്മീഷൻ ഈ വിഷയം പഠിക്കുന്നതിന്റെ ഭാഗമായി എന്തായിരുന്നു വിഷയം? വഖഫ് പ്രോപ്പർട്ടീസ് അന്യാധീനപ്പെട്ടു പോകുന്നു എന്നതായിരുന്നു വിഷയം. അതിൽ കക്ഷിയായി വന്നിരുന്നത് ഫാറൂഖ് കോളേജാണ്, കോഴിക്കോട് ഫാറൂഖ് കോളേജ്. ഫാറൂഖ് കോളേജിന്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ സെക്രട്ടറിയെ നിസാർ കമ്മീഷൻ വിളിച്ചു വരുത്തി. നിസാർ കമ്മീഷന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സെക്രട്ടറി പറഞ്ഞത്, മുനമ്പം ബീച്ച് ആ ഭൂമി അത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നാണ്. മാത്രമല്ല, സിദ്ദിഖ് സേട്ടു തങ്ങൾക്ക് നൽകിയത് വഖഫ് ഡീഡ് അല്ല, മറിച്ച് അത് ഗിഫ്റ്റ് ഡീഡ് ആണ് എന്നാണ്. ഈ ഒരു പ്രസ്താവന ഫാറൂഖ് കോളേജിന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് മാത്രമല്ല, ഹൈക്കോടതിയിൽ ഫാറൂഖ് കോളേജ് കേസ് കൊടുക്കുകയും ഹൈക്കോടതി നിസാർ കമ്മീഷന് ഇവരുടെ വാദം കേൾക്കാൻ, വിശദമായി കേൾക്കാനായിട്ട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഫാറൂഖ് കോളേജ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത് ഭൂമി വഖഫ് ഭൂമിയല്ല. അത് വ്യക്തമാണ്. കാരണം എന്താണെന്ന് നമുക്കറിയാം. കാരണം ആ ഗിഫ്റ്റ് ഡീഡിൽ കാണുന്ന പ്രയോഗം ഇത് ക്രയവിക്രയ സർവസ്വാതന്ത്ര്യത്തോടുകൂടി ഫാറൂഖ് കോളേജിന് നൽകുന്നു എന്നാണ്. അപ്പോൾ ക്രയവിക്രയത്തോടുകൂടി നൽകുന്നത് എങ്ങനെ വഖഫാകും? വഖഫ് എന്ന് വെച്ചാൽ കൈമാറ്റം ചെയ്യാൻ പാടില്ലാത്തതല്ലേ? മാത്രമല്ല, ഇത് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നില്ല എങ്കിൽ അത് തിരികെ തന്നിലേക്കോ തന്റെ പിൻഗാമികളിലേക്കോ അത് തിരികെ എത്തണം എന്നുള്ള ക്ലോസ് കൂടി അദ്ദേഹം സിദ്ദിഖ് സേട്ടു അതിൽ ചേർത്തിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇത് വഖഫ് ഡീഡല്ല, ഗിഫ്റ്റ് ഡീഡാണ് എന്നതാണ് ഫാറൂഖ് കോളേജിന്റെ നിലപാട്. ഇവിടെ ഈ ഭൂമി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനം എടുക്കേണ്ടിയിരുന്നത് നിസാർ കമ്മീഷനായിരുന്നു. പക്ഷേ നിസാർ കമ്മീഷൻ പറഞ്ഞു, വഖഫ് നിയമത്തിന്റെ വെളിച്ചത്തിൽ അങ്ങനെയൊരു പ്രസ്താവന പറയേണ്ടത് വഖഫ് ബോർഡാണ് എന്നുള്ളത് കൊണ്ട് വഖഫ് ബോർഡിന് ആ തീരുമാനം വിടുന്നു.
ഒടുവിൽ 24/6/2009 വഖഫ് ബോർഡിന്റെ CEO, chief executive officer, ആ തീരുമാനം പ്രഖ്യാപിച്ചു. നിസാർ കമ്മീഷനെ അറിയിച്ചു. മുനമ്പം ബീച്ച് അത് വഖഫ് ബോർഡിന്റേതാണ്. ഫാറൂഖ് കോളേജിന് നൽകിയിരുന്നത് വഖഫ് ഡീഡാണ്. ആ തീരുമാനം എടുത്തത് വഖഫ് ബോർഡാണ്, നിലവിലുള്ള വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിലാണെന്ന് കൃത്യമായി നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മുനമ്പം വിഷയത്തിന് വഖഫ് ആക്ടുമായി ബന്ധമില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെയും മുസ്ലിം ലീഗ് നേതാക്കളുടെയും പ്രസ്താവന അടിസ്ഥാനരഹിതമാണ്. നിസാർ കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ഉള്ള പ്രസ്താവനയാണ്.
ഇത് വഖഫ് ആക്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് അച്യുതാനന്ദൻ 95-ലാണ് വഖഫ് ആക്ട് വരുന്നത്. അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്തൊരു നിസാർ കമ്മീഷൻ ഉണ്ടാക്കി. ആ നിസാർ കമ്മീഷനാണ് ആദ്യമായിട്ട് പറഞ്ഞത് ഇത് വഖഫാണ്.
എന്താ പറയുക മുനമ്പത്ത്?
മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടല്ലോ, അതിനകത്ത് എന്താണ്?
അല്ല, ഒക്കെ മുനമ്പത്തെ പ്രശ്നം ആ ഭൂമി സംബന്ധിച്ച് അവിടെ വളരെ കാലമായി താമസിക്കുന്ന ആളുകളെ മുഴുവൻ കുടിയൊഴിപ്പിക്കണം എന്ന് ഇവിടെ മുഖ്യധാരയിലുള്ള ഒരു മുസ്ലിം സംഘടനയും പറഞ്ഞിട്ടില്ല. ആ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇത് സംബന്ധിച്ച് പിന്നെ തങ്ങൾ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു കൂട്ടുന്നുണ്ട്. ആ വിഷയം രമ്യമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ആണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക. മാത്രമല്ല, ഗവൺമെൻറ്റിനോടും വഖഫ് മന്ത്രിയോടും അതുപോലെ ഗവൺമെൻറ്റിനോടും എറണാകുളത്തു നിന്നുള്ള മിനിസ്റ്റർ, വ്യവസായ മന്ത്രി രാജീവിനോടൊക്കെ ഞങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, സർക്കാർ മുൻകൈയെടുത്ത് ആ പ്രശ്നം രമ്യമായി പരിഹരിക്കണം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി. അവിടുന്ന് വൈപ്പിൽ നിന്നുള്ള CPM-ന്റെ MLA, അതുപോലെ തന്നെ കോൺഗ്രസ് MLA എല്ലാവരും ഉള്ള ചർച്ചയിൽ കഴിഞ്ഞ അസംബ്ലി സമയത്ത് ഞാൻ പിന്നെ അത് പങ്കെടുത്തിരുന്നു. അത് ഇങ്ങനെ സാമുദായികമായ ചേരിതിരിവുണ്ടാകാനൊന്നും ഇടയാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് രമ്യമായി പരിഹരിക്കണം. ആ വിഷയം ഉടനെ പരിഹരിച്ച് കൊടുക്കണം. അവിടുന്ന് ആളുകളെ കുടിയൊഴിപ്പിച്ച് അവരെ ഇറക്കി വിടുക, അങ്ങനത്തെ ഒന്നും വാദമൊന്നും ആരും ഉന്നയിച്ചിട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് അത് രമ്യമായി പരിഹരിക്കണം, പരിഹരിക്കും. സർക്കാർ മുൻകൈയെടുക്കേണ്ട സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് ബാൾ സർക്കാരിൻ്റെ കോർട്ടിലാണ്. സർക്കാർ പെട്ടെന്നൊന്ന് മുൻകൈ എടുത്താൽ എല്ലാവരും അതിനോട് സഹകരിക്കുകയും പ്രശ്നം തീരുകയും ചെയ്യും.
അല്ല, മറ്റു ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇനി കോർഡിനേഷൻ കമ്മിറ്റിന്റെ യോഗം വിളിക്കുമ്പോൾ അതിനകത്ത് സമസ്തയുടെ
അപ്പോൾ ഇതിനിടയ്ക്ക് ഈ കൂട്ടരൊക്കെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഒരു കമ്മീഷനെ വെക്കണം, ഇത് വക്കഫ് ഭൂമിയല്ല. അത് സത്യം തന്നെയാണ്, അവർ പറയുന്നത് സത്യമാണ്. പക്ഷെ ഇത് വക്കഫ് ഭൂമിയല്ല, ഇത് വ്യക്തമാക്കാനായി ഒരു കമ്മീഷനെ കൂടി നിയോഗിക്കണം എന്ന് പറഞ്ഞിരുന്നു. കാരണം എന്താ? നിസാർ കമ്മീഷനാണ് ഇത് വക്കഫ് ഭൂമിയാണെന്ന് തീരുമാനിച്ചത് എന്ന തെറ്റായ വിവരം നൽകിക്കൊണ്ടാണ് വേറൊരു കമ്മീഷനെ വയ്ക്കണം എന്നാവശ്യം അവർ മുന്നോട്ട് വെച്ചത്. ഇതാ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായി കാണിക്കുന്നു, നിസാർ കമ്മീഷനല്ല, ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് പ്രസ്താവിച്ചത്. അത് വക്കഫ് ആക്ടിന്റെ കൃത്യമായ പ്രയോഗത്തിലൂടെ. ആ പ്രയോഗം എന്താണെന്ന് നമുക്കറിയാം. വകുപ്പ് 40(1) കാണുന്ന if the Waqf Board has reasons to believe എന്നുള്ളതാണ്. ഒരു ഭൂമി വക്കഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ റീസൺ ടു ബിലീവ്. ആ reason to believe Waqf board എന്തായിട്ട് കണ്ടു? ഇതിൽ രണ്ട് പ്രയോഗങ്ങളുണ്ടല്ലോ. വക്കഫ് ആധാരം എന്നൊരു പ്രയോഗം ടൈറ്റിലായിട്ടുണ്ട്, പിന്നെ അതിന് കീഴിൽ വക്കഫായി നൽകുന്നു എന്ന മറ്റൊരു പ്രയോഗവും ഉണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് വക്കഫ് ബോർഡ് തീരുമാനിച്ചത്. താഴേക്കുള്ള ആ ക്ലോസുകളൊന്നും പരിഗണിക്കാതെ, കണ്ടീഷൻസ് ഒന്നും പരിഗണിക്കാതെ ഇത് മാത്രമെടുത്ത് തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ, കാരണം നിയമം അങ്ങനെ ചെയ്തു വച്ചിരിക്കുകയാണ്. പഴുതുകളോടുകൂടിയുള്ള ഒത്തിരി പഴുതുകളോട് കൂടിയുള്ള നിയമനിർമ്മാണമാണ് വക്കഫ് ആക്ട്. അതിന്റെ വെളിച്ചത്തിൽ ആണ് വക്കഫ് ബോർഡ് തങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഒരു തീരുമാനം പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഈ തീരുമാനം മാറാനായി ഒരു കമ്മീഷനെ വെക്കേണ്ട ഒരാവശ്യവുമില്ല. നിലവിലുള്ള വക്കഫ് ബോർഡ് യാഥാർത്ഥ്യം അംഗീകരിച്ചാൽ മാത്രം മതിയാകും. ഇത് വക്കഫ് ഭൂമിയല്ല. അതിന് നിലപാടെടുക്കേണ്ടത് ആരാണ്? സർക്കാർ തന്നെയാണ്, കേരള സർക്കാർ തന്നെയാണ്. പക്ഷേ സർക്കാരിന്റെ ഇപ്പോഴുള്ള നീക്കത്തിലൂടെ വളരെ വ്യക്തമാണ്, അങ്ങനെയൊരു തീരുമാനം അല്ല സർക്കാരിനുള്ളത്. ഭൂമി വക്കഫിൻ്റെതാണ് എന്നതാണ് വകുപ്പ് മന്ത്രി നിലപാടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കോടതിയിലും ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് പറയും എന്ന് തന്നെയാണ് വകുപ്പ് മന്ത്രിയുടെ നിലപാട്. ഇത് അങ്ങേയറ്റം അപലപനീയമായ ഒരു നിലപാടാണ്. മറിച്ച് ഭൂമി, അവിടെയുള്ള ഭൂമി അത് വക്കഫിൻ്റേതല്ല, വക്കഫ് ഭൂമിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാദ്യം പറഞ്ഞത് ഫാറൂഖ് കോളേജാണ്. അല്ല, ആദ്യം പറഞ്ഞത് ഈ ഡീഡിൽ തന്നെയാണ്. കണ്ടീഷൻ വെച്ചുള്ള ഡീഡ് വ്യക്തമാണ്, അത് വക്കഫിൻ്റേതല്ല. രണ്ടാമത് അത് പറഞ്ഞത് ഫാറൂഖ് കോളേജാണ്. മൂന്നാമത് നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടു പ്രതിപക്ഷ നേതാവിൻ്റെതായും അതുപോലെ മുസ്ലിം ലീഗ് നേതാക്കളുടേതായും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ മുഹമ്മദ് ഷായിൽ നിന്നും നമ്മളത് കേട്ടതാണ്. ശ്രീ കുഞ്ഞാലിക്കുട്ടി അത് പറയാൻ എന്തോ മടിച്ചു എന്ന് മാത്രമല്ല, ഇന്ന് ചേർന്ന മുസ്ലിം സംഘടനകളുടെ പ്രതിനിധികളുടെ യോഗത്തിലും അത് പറയാൻ മടിച്ചു. മറിച്ച് രമ്യമായി പരിഹരിക്കണം എന്ന ഒഴുക്കൻ മട്ടിലുള്ള പറച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. സത്യത്തിൽ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് തെളിച്ച് എല്ലാവരും പറയുകയും അംഗീകരിക്കുകയുമാണ് വേണ്ടത്. അതാണ് സത്യം, അത് മാത്രമാണ് സത്യം. ആ സത്യം അംഗീകരിച്ചാൽ മാത്രമേ മുനമ്പം നിവാസികൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. സർക്കാർ കോടതിയിൽ വഖഫാണ് മുനമ്പം ഭൂമി എന്ന് സത്യവാങ്മൂലം നൽകിയാൽ മുനമ്പങ്കാർക്കെതിരെയുള്ള വിധിയായിരിക്കും കോടതിയിൽ നിന്ന് ഉണ്ടാവുന്നത്. എന്നു മാത്രമല്ല, അതിനുശേഷം അവരോട് വലിയ സഹതാപം കാണിച്ചേക്കാം. അതുകൊണ്ട് വഖഫ് ബോർഡിന് വേറെ ഒരു സ്ഥലം കണ്ടെത്തി കൊടുക്കാം എന്നൊക്കെയുള്ള വകുപ്പ് മന്ത്രിയുടെ നിലപാട് അത് അപഹാസ്യമായ നിലപാടാണ്. കാരണം മുനമ്പമാണ് വഖഫ് ചെയ്ത സ്ഥലം എന്നിരിക്കെ എങ്ങനെ മറ്റൊരു സ്ഥലം വഖഫ് ബോർഡിന് നൽകാൻ കഴിയും? അതുകൊണ്ട് ഇത് വഖഫല്ല, മുനമ്പം വഖഫല്ല എന്ന നിലപാട് കേരള സർക്കാർ എടുത്തേ മതിയാവൂ. അതല്ലാതെ മറ്റൊരു സൊല്യൂഷനും ഇതിനുണ്ടാവുകയില്ല. എന്നു മാത്രമല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ വഖഫ് വകുപ്പ് മന്ത്രി ഭൂസംരക്ഷണ സമിതിയോട് പറഞ്ഞതുപോലെ കോടതിയിൽ നിന്ന് മുനമ്പങ്കാർക്ക് എതിരായ വിധി വന്നാൽ സർക്കാർ അവരോട് ചേർന്ന് നിൽക്കുമെന്നും അവർക്ക് ഈ ഭൂമി വിട്ടു നൽകുമെന്നും അത് റവന്യൂ അവകാശങ്ങളോട് കൂടെയായിരിക്കുമെന്നും, ഇനി വഖഫ് ബോർഡിന് മറ്റൊരു സ്ഥലത്ത് സർക്കാരിന്റെ സ്ഥലം 404 ഏക്കർ സർക്കാരിന്റെ സ്ഥലം വഖഫ് ബോർഡിനായിട്ട് കൊടുക്കും എന്നുമുള്ള വകുപ്പ് മന്ത്രിയുടെ നിലപാട് അത് വലിയ ഒരു തെറ്റായ നിലപാടാണ്. കാരണം ഏതു നിമിഷവും വീണ്ടും ഇപ്പോൾ നിലവിലുള്ള വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ വീണ്ടും ക്ലെയിം ആർക്കും ഉന്നയിക്കാം, ഇത് വഖഫ് ഭൂമിയാണ്, കാരണം ഈ ഭൂമിയാണ് വഖഫായി നേർന്നത് എന്ന ആ ഒരു അവകാശവാദം ആർക്കും പിന്നീടും ഏതു കാലത്തും പറയാൻ ഇടയാകും. അതുകൊണ്ട് സർക്കാർ ഒരു ശാശ്വതമായ പരിഹാരം ആഗ്രഹിക്കുന്നു എങ്കിൽ, മുനമ്പം നിവാസികളോട് ചേർന്ന് നിൽക്കുന്നു എങ്കിൽ, മുനമ്പം ബീച്ച് പ്രദേശം വഖഫ് ഭൂമിയല്ല എന്ന നിലപാടിലേക്ക് സർക്കാർ വരണം. വഖഫ് ബോർഡ് അംഗങ്ങൾ തങ്ങളുടെ അവകാശവാദം പിൻവലിക്കണം. വഖഫ് ട്രൈബ്യൂണൽ അത് വിധിയായി ഡിക്രിയായി പുറപ്പെടുവിക്കുകയും വേണം. അങ്ങനെ മാത്രമേ ഈ ജനത്തിന് സ്വസ്ഥമായി സ്വച്ഛമായി സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങളോടുകൂടി കാലതാമസമില്ലാതെ അവിടെ താമസിക്കാൻ കഴിയൂ. ദയവ് ചെയ്ത് പിണറായി സർക്കാർ ദയവ് ചെയ്ത് സത്യസന്ധത പാലിക്കുക, ആത്മാർത്ഥത പാലിക്കുക. വഖഫ് ഡീഡ് നന്നായി വായിച്ചു നോക്കുക. വഖഫ് ഡീഡ് എന്ന പേരുള്ള ആ ഗിഫ്റ്റ് ഡീഡ് നന്നായി ഒന്ന് വായിച്ചു നോക്കുക. ഫാറൂഖ് കോളേജിന്റെ വാദം അത് ശ്രദ്ധിക്കുക. ഫാറൂഖ് കോളേജ് വിൽപ്പന നടത്തിയത്, കാശ് വാങ്ങി വിൽപ്പന നടത്തിയത് അത് മാനിക്കുക. ഇനി ആധാരം ചെയ്തെടുത്തത് സർക്കാരാണ്. ജനത്തിന്, ഈ മുനമ്പത്തെ ജനത്തിന് അവര് കാശ് കൊടുത്ത് ഫാറൂഖ് കോളേജിൽ നിന്ന് വാങ്ങിയ ആ വസ്തുവിന് സർക്കാരിന്റെ രേഖയാണ് കൊടുത്തിട്ടുള്ളത്, അവരുടെ കയ്യിലുള്ളത്, ഉടമസ്ഥാവകാശമുള്ളത്. പിന്നെ സർക്കാരിന് അവർ ഇതുവരെ കരം അടച്ചു പോന്നിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാരിന് ബാധ്യതയുണ്ട് ആ ജനത്തിന്റെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ. അതുകൊണ്ട് വഖഫ് പ്രോപ്പർട്ടി അല്ല മുനമ്പം എന്ന ഒരൊറ്റ നിലപാട് കൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകൂ. ദയവ് ചെയ്ത് സർക്കാർ ആ തീരുമാനത്തിൽ തന്നെ നിൽക്കണം, ഉറച്ചു നിൽക്കണം. മുനമ്പം ജനതയെ ശാശ്വതമായി ഈ പ്രശ്നത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കണം. സർക്കാർ നല്ല തീരുമാനമെടുക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു.